അപ്പോൾ ഞാൻ നിൽക്കുന്ന റൂമിന്റെ വ്യൂ ആട്ടോ രാവിലെ ഉള്ളേ. നല്ല അടിപൊളി സ്ഥലമാണ് ഇത്. കുളു തന്നെയാണ് സ്ഥലം വരുന്നത്. അയ്യോ, ഇത്രയും പടിയുണ്ടല്ലേ?
100
200 സംതിങ് സ്റ്റെപ്പ് ഉണ്ടല്ലോ. ഇത് സ്റ്റെപ്പ് കയറിയിട്ട് വേണ്ട പോകാൻ. അമ്മേ,
ഇവിടെ എത്തിയോ? അത്തോളെത്തി. ഇവിടെ എത്തി, അത്തോളെത്തി. ഇതൊക്കെ കുറച്ച് ആ പാറേന്റെ മുകളിൽ ശിലാജിത്തില്ലേ?
ആ,
അതായത് ശിലാജിത്ത് കാര്യം മനസ്സിലായോ? എന്തിനാ ആയുസ് കൂട്ടുന്നല്ല,
നമ്മളായുസ് കൂട്ടുന്ന സാധനം ശിലാജിത്ത് നമ്മളെ ഇത് ബോഡിക്കുള്ള
നമ്മളെ ബോഡിക്കുള്ള സാധനം, അതായത് ഹോർമോൺ ഉത്തേജകമില്ലേ, ആ സാധനം ഉണ്ട് അവിടെ.
യെസ്, മഞ്ഞ്. അയ്യോ, ഏയ് എന്താ റോഡ് എങ്ങനെ എടുക്കുന്നുണ്ടോ? റോഡ് എന്നൊന്നും പറഞ്ഞൂടാ.
റോഡ് എന്ന് പറയാം.
ഓടം നല്ലത്, ഓട്.
റോഡൊന്നല്ല, നോക്ക്,
ഓ അതെ, ഗോപ്രോയില് സാധനം ഉണ്ട് സെറ്റ്.
രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ.
വിഷല്ലേ? ഞാൻ കാണുന്നില്ല. നമുക്ക് ബോണറ്റ്.
പിന്നെ നമ്മള് ഗമ്മ് എന്ന് പറഞ്ഞ സാധനം ബീഡിങ്ങില്ലേ, ഇതാ ഈ സാധനല്ലേ, ഇതാണ് ഗമ്മ്.
ഇല്ലല്ലേ? ആ
ഇത് നമ്മൾ ഈ സാധനല്ലേ, ഇത് അത് ഈ സാധനം ഊരണോ?
ആ, പിന്നെ ലീക്ക് വരുന്നിട്ടാ പറയുന്നിട്ട്.
അതിന് ആൾക്കാരെന്താക്കിയിട്ട് ഊരാന്നറിയാം?
ആ ആ ആ
ധർമ്മനാണ്ട് ഇവിടെ എന്താക്കും, സ്കൂട്ടർ എടുത്ത് ക്ലിക്കു ഈ സാധനം ഇങ്ങനെ തിക്കിയിട്ട് എന്താക്കും, ഇവിടെ നിന്ന് എടുക്കും.
ആ, അതാക്കരുതല്ലേ?
അതാക്കരുത് ഇതിൻ്റെ സാധനം.
പൈസ അല്ലെങ്കിലും നമ്മളടുത്ത് എന്തിനാടോ ഒരു കുറവുള്ളത്?
അതെ, ഒരു കുറവുണ്ടാകരുത് നമ്മള്.
ആ, ഏറ്റവും കൂടുതൽ കടം വെക്കല്ലേ ഉള്ളത്. വേറെ ആർക്കെങ്കിലും ഉണ്ടോ?
പിന്നെ അർസിയാശം പറഞ്ഞ ജീവിതത്തിൽ ഒരു ത്രില്ല് വേണേൽ കുറച്ചൊക്കെ ഒരു 10-30 ലക്ഷം രൂപ കടം വാങ്ങുകയാണെങ്കിലേ
അംബാനിക്കുണ്ട് അത്ര കടമെന്ന് വെച്ചിട്ട് കടമാണെന്ന് സമയം അങ്ങ് പോവാ.
പറഞ്ഞാലെത്തില്ല. വേറെയുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് ആകെ ഒരൊറ്റ മരണം കണ്ടിട്ടുള്ളത് ഈ മോളത്തെ വില്ലേജിൽ.
ഏ,
അന്നേരം ഞാൻ ഇവിടെ നിൽക്കരുതാ.
അത് ശരി.
ഞാൻ 3 ദിവസം അടുപ്പിച്ച് എന്നാ ഇന്ന് ജിസ്പെറ്റ് എന്റെ തന്നെ അടിക്കൂ.
ഉഷാറായി എന്നാല്. ചലോ കാശ്മീർ.
ചലോ കാശ്മീർ.
ജിസ്പാന്നറിയുന്നത് പോന്നായിക്ക് നടക്കുക, നാളെ രാവിലെ മറ്റടുത്തിലോട്ട് പോവാ.
ജിസ്പ നമ്മൾ പോകുന്ന വഴിക്കാ. അല്ല, നമുക്ക് അങ്ങനൊന്നുമില്ല, നമുക്ക് എങ്ങനെ പോവാ, എങ്ങനെ വേണേ പോവാ.
ആ, എങ്ങനെയും പോവാലോ.
നമുക്ക് കാശ്മീരിലേക്കുള്ള ലൊക്കേഷൻ തൊട്ട് ഇവിടെ വേറെ വൈകിട്ടെന്നോട്ടെ ക്ലോസ്. അല്ല, ഓന്റെ തന്നെ എടുത്തിട്ട് നമുക്ക് കട്ടി തട്ടേ കിട്ടാ പോരെ.
ഓ, ഇതിപ്പോ ഏതാ
എനിക്കൊരു
60 സെക്കൻഡ്സിന്റെ മുകളിലാണ്.
സ്ഥലോ? ഇതിപ്പോ ഏതാ സ്ഥലോ?
ഐഫോണിന്റെ ബാറ്ററി ഇത് സജില.
ഐഫോണിന്റെ ബാറ്ററി വേണോ?
ഐഫോൺ ബാറ്ററി എടുക്കാൻ പറ്റില്ല. സജില.
സജിലെത്തിട്ടോ ഇപ്പം എല്ലാം കൂടി കുളൂന്ന് പോയിട്ട് അഡാറ് വ്യൂ അരേ എടാ.
എന്താ റിവ്യൂ എല്ലാം കാണിച്ചപ്പോൾ റബ്ബർ വേനയും കൊണ്ട് അനങ്ങ് മാറ്റിയില്ല. പോ, എന്തെന്നാ വ്യൂ നോക്ക്.
ആ മോനെ നോക്ക്, അടിപൊളി.
ഞാൻ അങ്ങനെ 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 എടുത്തും കിട്ടോ ഗോപ്രോൻ്റെ അകത്ത്. ബാക്കി സ്റ്റിൽ ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുക്കാം.
ആ അതന്നെ.
എന്നിട്ട് എന്താക്കാ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി. അത് റോത്താങ്, റോത്താങ്.
ഏ റോത്താമല ഈ തിരിഞ്ഞ് നിൽക്കുന്ന തന്നെ സീൻ കണ്ടോ?
അതെ.
ഇതൊക്കെ വന്ന് തന്നെ കാണണം കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടൊന്നൊരു കാര്യമല്ല കേട്ടോ.
അതെ, നേരിട്ട് വന്ന് എന്നെ അനുഭവിച്ചറിയണോ?
ആ അതാ ഞാൻ ചോദിച്ചു.
അതാണല്ലോ. സൊലാം വാലി ഫുള്ള് കാണണമെങ്കിൽ ഇറങ്ങി നടക്കാനുണ്ട്.
ആ ശരി, കുറേ നടക്കാണ്ടാവൂലേ?
പറന്ന് പറന്ന് പറന്ന്
ചിറകു മറന്ന്
പറന്നടാ.
മറന്ന് മറന്ന്
ഒരു ആൻസ് വാങ്ങിയാലോ?
ഉണ്ടല്ലോ റെക്കോർഡിങ്ങാ ഗോപ്രോയില്.
ആ പിന്നെ അല്ലാണ്ട് നമ്മളെന്തെങ്കിലും ഒരു പണിക്ക് പോകുമ്പോഴാണ് കസ്റ്റമർ കെയർ ഉള്ളവരും ഇങ്ങോട്ട് കടത്തുക, അല്ലേ?
സത്യോ
നമ്മൾ ഉറങ്ങായിരിക്കും.
അല്ല, ശ്രദ്ധിച്ചു ഈ ബൈക്കും എവിടെയെങ്കിലും അർജന്റ് പോകുന്ന സമയത്ത് ടീഷർട്ടുണ്ടോ കിണുകിണ കിണുകിണ പറഞ്ഞ അടിക്കുന്നത്.
അർജന്റ് പോകുമ്പോ ആ അത് തന്നെ, അല്ലേ? മരിച്ച വീട്ടിൽ കുത്തിരിക്കുമ്പോൾ നമ്മളിത് പാഞ്ഞ് പോയിട്ട് എടുത്തിട്ട് നേരെ പോയി കയറി കൊടുക്കും.
സത്യോ.
ഹലോ സാർ, അന്നാ ഒരു ഭ്രാന്തടിക്കാൻ.
കൂട്ടി മട്ട പോലെ ചെയ്ത് കൂട്ടി മക്കറായി മറ്റ.
പറന്ന് പറന്ന് കറന്നു നിന്നെ കണക്ക്.
ആ പാട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് കേട്ടു നോക്കുന്ന രണ്ടു പ്രാവശ്യം. ഒടുക്കത്തെ രക്ഷരത്തെ വരിയത്.
പക്ഷേ അത് ആ
അതായത് മരിച്ചു കിടക്കുമ്പോ വന്നിട്ട് പാടുന്ന പാട്ടാ ചെറുക്കൻ. അതായത് അപ്പന്റെ പൊന്നും കേട്ട സാധനങ്ങളുണ്ട്.
കേടുന്ന് കിട്ടുന്നാടോ?
അതൊക്കെ കിട്ടുന്ന സാധനങ്ങളാ. ലിൽ പയ്യൻ. നിന്റെ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പറ. ഏതാ ഇഷ്ടം എന്റെ പറ.
നമുക്ക് അങ്ങനെ ഒന്നുമില്ല, നമുക്ക് ഏതും പോകും. ഇത് ആരാൻ്റെ വണ്ടി പോയാലൊന്നും സുഖം കിട്ടൂല കേട്ടോ.
അതെ, നമ്മളെന്നെ ഡ്രൈവ് ചെയ്തിപ്പോ എന്നെ കയറണം.
നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്ത് ലേടാ,
അതെ.
അതൊരു വേറെ വൈബ് തന്നെ.
അതാ ഇപ്പം പാത് പറഞ്ഞ പമ്പിന്റെ അടുത്ത് വണ്ടി കടിച്ചിട്ട് പാത് പറഞ്ഞേ എന്തായാലും നമുക്ക് എന്താ.
ആ യാ, ആ വെളിച്ചടിക്കുന്ന സ്ഥലത്തുള്ളൊരിത് കണ്ടോ?
അതെ, അസീസ് ഖാൻ പറയുന്നേ, അസീസ് ഖാനോട് ഞാൻ പെണ്ണിന്റെ വിഷയവും കാര്യങ്ങളൊന്നും പറയില്ല. കുന്നമല അസീസ് ഖാൻ എനിക്ക് നമ്പർ എനിക്കൊന്ന് അയച്ചേ. കുന്നത്ത് അസീസ് ഖാനെങ്കിൽ അസീസ് ഖാനെ വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ ഞാൻ പറയാം. പറഞ്ഞുതരാം.
ആ പറ.
ഇത് ശരിക്കും മണാലി നമ്മൾ റോത്താം പാസിലേക്ക് പോകുമ്പോഴുള്ള വലിയൊരു മല, അതായത് 8 കിലോമീറ്റർ വലിയൊരു മല തുരന്നിട്ട് എന്താക്കിയതാണ്, പിന്നെ ഇതുണ്ടാക്കിയതാ, ടണൽ ഉണ്ടാക്കിയതാ.
ആ ആ ആ ടണലുണ്ടാക്കിയാ
പക്ഷെ ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടണൽ.
ടണലില്ലേ?
ഇതിലും വലിയ ടണലില്ല.
പിന്നെ ഒരു 4 കിലോമീറ്റർ ചൂടായിരിക്കും.
നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ ടണലിനുള്ളിൽ.
നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അങ്ങോട്ട് പോകാൻ നമ്മൾ മാത്രമേ ഉള്ളൂ നാട്ടോ തോന്നുന്നത്.
അതെ അതെ.
ഒരു 4 കിലോമീറ്റർ ഇപ്പൊ ചൂടായിരിക്കും നിങ്ങൾക്ക്.
ആന്നല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ തണുപ്പും കുറയും.
ഇപ്പൊ 3.5 കിലോമീറ്റർ ആയുള്ളൂ കേട്ടോ. ഇനിയുണ്ട് 5 കിലോമീറ്റർ, 5 ചില്ലറയും കൂടി. ഇതാട്ടോ അടൽ ടണലിൻ്റെ ഉള്ളിൽ കൂടിയാ വന്നിട്ട് പിന്നെ പുറത്ത് ചാടിയാല വ്യൂ ആട്ടോ അത്. അടാറ് വ്യൂ ആ. രണ്ട് മലകൾക്കിടയിലുള്ള യാത്ര അതൊരു വല്ലാത്ത യാത്രയാണ്, അതൊരു വല്ലാത്ത കഥ.
വല്ലാത്ത അനുഭൂതിയാണ്.
ബാലുശ്ശേരി കിട്ടുമോ? അത്
അത് വാൽശ്ശേരി കിട്ടുമോ? വാൽശ്ശേരി നിന്നാ കിട്ടുമോ?
കിട്ടൂല കിട്ടൂല.
താമരശ്ശേരി കിട്ടുമോ?
കിട്ടൂല.
വയനാട്ടിൽ കിട്ടുമോ? ഇവിടെ വരണോ?
ഏയ് അടുത്ത ഇത് ഓപ്പൺ ആവുന്നുണ്ടോ എന്നപ്പോ?
ഇവിടെ വരണോ?
നല്ല സ്ഥലങ്ങൾ കാണാനൊരു രക്ഷയില്ല കേട്ടോ. ഒരേടാ
കാണാനൊരു രക്ഷയില്ല. സത്യം സത്യം.
അതെ,
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ജീവിതത്തിൽ നമ്മൾ വെറും ബാലുശ്ശേരിയും കോഴിക്കോടും അത്തോളിയും ചേളന്നൂരും ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് എന്ത് കിട്ടാൻ? നമുക്ക് ഒന്നും കിട്ടാനില്ല.
എന്നിട്ടാ ഒന്നും കിട്ടാനില്ല.
ഇതൊന്നും കാണാണ്ട് മരിച്ചോണ്ട് എന്ത് കാര്യമുള്ളത്?
നമ്മൾ കാണാൻ അങ്ങ് പോ
ജനാലൊക്കെ ഞാൻ റെഡി ആയിക്കോളൂ, നിങ്ങൾ രണ്ടാളും ടെൻഷൻ കിടക്കുക. അയ്യ മോനെ,
പുഴയൊരു പൊല്യാച്ചി.
മിണ്ടലടാ, ഗോപുരം എടുത്ത്
ആവൂല എൻ്റെ
അതാരാ തൂങ്ങി പോന്നേ? ഓയ് ആളി അങ്ങട്ടാ പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് എന്താക്കിയാൽ മതി, ഇതിലോട്ടുള്ള ലേയിലേക്കുള്ള വഴിയിലോട്ട് തുറന്നിട്ടില്ലെങ്കിൽ നേരെ കാശ്മീർ പോവുക.
ആ
കാശ്മീരിന് ലേയിലേക്ക് ശ്രീനഗർ ടു കാശ്മീർ അടിക്കുക, അല്ല ശ്രീനഗർ ടു ലേ വരിക.
ആ
ലേ വന്നിട്ട് തിരിച്ചിലോട്ട് വരുമ്പോൾ ഓരോട് പറയാം ഞങ്ങൾ പിന്നെ റിട്ടേൺ തിരിച്ചു പോവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റിൽ ചിലപ്പോൾ ഓണാക്കി തരും.
ആ
എന്നാലും അവൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിക്കുമല്ലോ.
ആ ആ ആ അതാന്നൊരു അവസ്ഥ.
ആ അവൻ്റെ കൂട്ടുകാരൻ മറ്റേ
എന്തിന്റെ പാസ്വേഡ്?
മലയന്തുനഹന്തുസ്തനവ 9946.
അതിൻ്റെ പാസ്വേഡ് എത്ര?
ആ ഇതാണല്ലോ.
അതേ ഉള്ളൂ.
വൈഫൈ ഇല്ലത്
ആ വൈഫൈ
അടക്കത് വൈഫൈ ഓണാക്കി അടക്കേ
വൈഫൈ എൻ്റെ ഫോണിലുണ്ട്.
ഉണ്ടോ?
ഓ ആരെ വ്യൂ ആട്ടോ. ഇതേ ഇപ്പോൾ ഓണാക്കി തരേ.
ആദ്യമൊക്കെ നമ്മള് ഈ ട്രിപ്പ് പോരുന്ന സമയത്ത് നമ്മൾ മണാലി എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലൊരു ഫ്ലാഗ് വെച്ചിട്ടൊരു പാലല്ലേ അതുണ്ട് കേട്ടോ അടുത്ത്.
ആ എവിടെ ഉള്ളത്?
അത് ഇത്
പ്രളയം അസ്തന പ്രളയം. ഐ നല്ല വ്യൂ ആട്ടോ നോക്ക്.
വ്യൂ. എടാ ഫാസിൽക്ക മെസ്സേജ് അയച്ചിക്ക്, ഇനി ഓക്കല്ലേ ഇവിടാന്ന്.
ആ റീപ്ലൈ കൊടുക്കണ്ടോ?
ഒന്നും കൊടുത്തിട്ടില്ല.
എന്തെറ്റി?
പാക്കേജ് എടുത്തു കൊടുക്കുന്ന ആൾക്കാർ കൊടുക്കുക. മണാലി, ഓൾഡ് മണാലി, ഹഡിംബ ടെമ്പിള്, കസോള്, മണികരൻ, അങ്ങനെ സ്ഥലങ്ങളിൽ മാത്രമേ കൊടുക്കൂ.
ആ ഇതൊക്കെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളല്ലേ?
കാരണം വെച്ചാൽ ഓൽക്ക് ഒരു വണ്ടി ഓൽക്ക് അറേഞ്ച് ആക്കി കൊടുത്ത് ഒരു ദിവസം കൊണ്ട് ഓൽക്ക് കഴിയും. ശരിക്കും ഇവിടെ വരണ 2 ദിവസം വേണം.
ആ അതെ അതെ, 2 ദിവസം വേണോ?
അതായത് ഹിമാചലിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ജിസ്പ. അതായത് റോഡായി കഴിഞ്ഞാലും, ബൈ റോഡായി കഴിഞ്ഞാലും, അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ ഇവിടുത്തെ ലാൻഡിന്റെ ഒരു ഇത് സ്ലൈഡിങ് ഇല്ലേ, അത് മോനെ.
ആ ഉണ്ട് ഉണ്ട്, 10 റുപ്യ ഇട്ടു.
ആ ഇപ്പൊ എത്ര 80 കിലോമീറ്റർ എങ്ങാനുള്ളൂ. 80 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ 10-15 ഉറുപ്പ്യ എങ്ങനാ?
80 കിലോമീറ്റർ ഇല്ല, കല്യാണത്തിന് പോവാ വരിക.
80. ആ കല്യാണത്തിന് അതന്നെ അതിൽ 80 കിലോമീറ്റർ മാക്സിമം.
ആ അത് 80 കിലോമീറ്റർ മാക്സിമം, അത്രേ ഉള്ളൂ.
അത് 81 ആയി കഴിഞ്ഞിട്ടുണ്ട് പിന്നെ അതിന് ഇരട്ടി പൈസ.
മോനെ ഒരു രക്ഷയില്ലട്ടടാ, എനിക്ക് സീൻ കിട്ടുന്നുണ്ടല്ലേ?
ശരിയല്ലേ?
ഓ എങ്ങനെയുണ്ട്? ശരിക്കും നമ്മൾ അലോയ് മാറ്റുന്നില്ലേ? നമ്മള് അലോയ് മാറ്റുന്ന സമയത്ത് ഇതിന്റെ ടോർക്കിൻ്റെ ഇതും കൂടി നമ്മൾ ട്യൂൺ ചെയ്താൽ മാത്രമാണ് നമ്മൾ പിന്നെ MT tyres ഇട്ടിട്ട് കാര്യമുള്ളൂ എന്ന് പറഞ്ഞേ.
പെർഫോമൻസ് കിട്ടും.
ആ
ആ ടിമോ, മറ്റേ 3.5 ലക്ഷം റുപ്യ
എങ്ങനാ
സ്റ്റേജ് കൊണ്ട് ട്യൂൺ ചെയ്തിട്ടില്ലേ താറ് എല്ലാം സ്റ്റേജ് 1 ടയറോ സ്പോൺസർ ചെയ്താ.
ഇത്? അതെന്തിനാ ട്യൂൺ ചെയ്യുന്നേ? ആ
അഞ്ച് MT tyres എല്ലാം കിടില കിണ്ണം കാച്ചൊരു 5 MT tyres കയറ്റി. എത്ര 1.80 1.800 അങ്ങനെ ആക്കി ടയറിന് മാത്രം.
ആ ആ ഉണ്ടാവോ.
അതിന് ശേഷം അതും എടുത്ത് പിന്നെ വണ്ടി നേരെ എന്താ വെച്ചാൽ മെഹബൂഖാൻ്റെ അടുത്ത പണിയെടുപ്പിച്ച് മുകളിൽ മറ്റേ ടെൻറ്റ് വെക്കാനുള്ള കേരിയറില്ലേ, കേരിയർ എല്ലാം വെച്ച് സാധനം
ആ അതൊക്കെ വെച്ച് എല്ലാം വെച്ച് എന്നിട്ടാരാ വണ്ടി പോകുന്നത്?
എല്ലാം വെച്ചതിന് ശേഷം വണ്ടി പോകും. പക്ഷേ രാജസ്ഥാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു വൈബാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചൂടായി കഴിഞ്ഞാൽ ഒടുക്കത്തെ ചൂടു.
ആണോ?
ആ രാജസ്ഥാനിലെ ചൂട് കൂടുതലല്ലേ, സെയിം അതുപോലെ തന്നെ എന്താ പറയുക, രാജസ്ഥാനിലെ ക്ലൈമറ്റും കൾച്ചറും വേറെ.
ഓ മോനെ നോക്കടാ.
സാധനം നോക്കി ആണല്ലോ. അതായത് ഇരുമ്പിന്റെ കണ്ടില്ലേ?
അതിപ്പോ അടുത്ത അദാനി കച്ചവടാക്കും.
യെസ്, ഇരുമ്പിന്റെ കണ്ടന്റ് ഭയങ്കര ഇതാ,
ആ ഉറപ്പല്ലേ?
അതാണ് വിറ്റൊക്കെ അല്ലേ?
ഉറപ്പായിട്ട് അദാനി കൊണ്ടുപോലേ. പക്ഷെ വേറെ ഒന്നുണ്ട്, ഇനിയിപ്പോൾ അദാനി ലേശം ഒന്ന് ഒതുങ്ങും. മറ്റേ ചങ്ങ ഇന്ത്യയിലേക്ക് വന്നിക്കല്ലോ നമ്മളെ എലൻ.
ആര് നാട്ടുകാരറിയുന്നില്ലല്ലോ പാലം കഴിഞ്ഞു ഇന്ന്, നമ്മളെല്ലാം അറിയുന്നുള്ളൂ.
അതെ, പാലത്ത് മേലെ നമ്മൾ കയറിക്കുള്ളൂ.
പിന്നല്ലാണ്ട് പാലം ഇങ്ങനെ കിടക്കല്ലേ നീണ്ടു നീർന്ന് അല്ലാണ്ട് ദുനിയാവില് എന്തോരം കിടക്കുന്നത്.
ബാലുശ്ശേരി പാലം വരെ എത്തും.
അടിച്ച് കിട്ടിയോ മറ്റേ ചങ്ങായി?
ആ മറ്റേ ചങ്ങായി അടിച്ചേ, മറ്റേ ചങ്ങായിയാ അല്ലേ കിട്ടൂലട്ടോ.
അതെ പതനാ.
അല്ല അതെങ്ങനെ പോവാ?
ഇത് ഇത് കാശ്മീരാ,
ഇത് ലഡാക്കില് അല്ലേ? ലഡാക്കിലേക്ക് വലത്തോട്ടല്ലേനോ?
ലഡാക്ക് വലത്തോട്ട്.
ആ ആണ്.
നമ്മൾ കാശ്മീരെ നോക്കി കളിയുമ്പോ കൊന്നേ മക്കളെ, പണ്ടൊരു വീടില്ലേനോ സുബൈദ ആയിതാ.
ഏത് സുബൈദ റസിയ റംല പൊരീന്ന് കണ്ണുകൊണ്ട് കാണുന്നതിന്റെ പകുതിയില്ല ടൊസീന്.
ഇത്തണപ്പത്തങ്ങ അതെ അതെ, ഇത്തണപ്പത്ത് വരണോ റസിയെ സുബൈദേ സുഖനെ എല്ലോ
അല്ല കോലോണ്ടാ ആമവാദം പിടിച്ച മാതിരി ഉണ്ടാവും പിന്നെ.
നല്ല സുഖം ഉണ്ടാവും.
ഇത് കണ്ടോ,
ഞങ്ങൾ വണ്ടി ആള് കടത്തില പറഞ്ഞപ്പോ ഞങ്ങൾ വണ്ടി 4x4 ആക്കിയ വണ്ടി.
4x4 മാത്രമേ വിടൂന്ന് പറഞ്ഞിട്ട് പിന്നെ 4x4 ആക്കാൻ ഇതേ മാർഗമുള്ളൂ. റെയിൽവേ ഡ്രൈവിൻ്റെ ഇതങ്ങ് എടുത്ത് കളിയാ പറിച്ചാളുക. ഒരു വകുപ്പ് ഇതിൽ കാണുന്നില്ല. എങ്കിൽ ഇത് പറിച്ചില്ലെങ്കിൽ ഇത്രയും ദൂരം വന്ന് വേസ്റ്റ് ആകുക ചെയ്യുക, ഒന്നിനും പറ്റാണ്ടായി പോകും. പിന്നെ ഇത്രയും പൈസയും മുടക്കി പിടുത്തം വരെ വന്നിട്ടേ കാശ്മീർ കയറിയില്ലേ, മോശമല്ലേ എന്ന് റെയിൽവേ ഡ്രൈവിൻ്റെ ഇതങ്ങ് പറിച്ചാളാന്ന് വിചാരിച്ച്. കൂടെ ലേക്ക് പോകുന്നുണ്ട് കേട്ടോ.
നല്ല കിട്ടുന്ന ലേക്ക് ഐസ്, അതായത് ഐസ് ലേക്ക്.
ആ ഫുള്ള് ഐസ് തന്നെ രണ്ട് സൈഡ്.
അതെ.
അത് തന്നെ അല്ലേ, അതിലൊക്കെ കുളിക്കണോ?
ആ
പിന്നെ മയ്യത്തും കട്ടിലായിട്ട് വന്നിട്ട് എടുത്താ കൊണ്ടുപോയാൽ മതി.
അത് വന്നിട്ട് 2 മാസമായി. ഓൻ കുളിച്ചിട്ട് 21 ദിവസം.
ഞാൻ ഇന്നലെ കുളിച്ചിരിക്കണം. അതിൻ്റെ
മെമ്മറി ഫുള്ളായിക്കുന്ന പറയുന്നത്.
റേഞ്ച് വന്ന്
ഒരു ചായ കാച്ചാട്ടോ, അവസ്ഥ കണ്ടില്ല. ഇതിട്ട് ചൂടാകുന്നില്ല. ഞങ്ങൾക്കാണെ തണുത്തില്ല, പുറത്ത് നിൽക്കാനായിട്ട് പറ്റൊന്നുമില്ല.
മക്കളെ നാട്ടിൽ നിന്ന് ഉമ്മ കാച്ചി തരുന്ന ചായ കുടിച്ച് പുരേ കുത്തുന്ന കേറി പോരട്ടോ അങ്ങോട്ട്,
ഒന്നും ഇങ്ങോട്ട് വേക്കോട്ടിരിക്കാൻ
ആവേശത്തിന്.
കേറി പോരിങ്ങോട്ട്.
ആരും വരണ്ട.
ആ
സൂര്യനെ കാണുന്നതാ, സൂര്യനാ മോളുള്ളത്, സൂര്യനൊന്നുമില്ല.
അയ്യോ, നാട്ടിലേക്കിട്ട് പോകാൻ ദൂരം കുറച്ചിട്ടല്ല എന്താനുള്ളത്, രക്ഷയില്ല. വണ്ടി പോകുന്നില്ല കേട്ടോ, ഐസ് കൂടിയാ റേസിങ് മാത്രമേ ഉള്ളൂ,
നോക്ക് ഫുൾ ആശ്രയത്തിലായി വണ്ടി പോ. നോക്ക് ഓഫാക്കിരുന്നൊരു കാര്യമില്ല, പോയില്ല വണ്ടി അറിയില്ല.
വണ്ടി അനങ്ങുന്നില്ല. ഇതൊക്കെ കാണാനാട്ടോ നാട്ടിൽ നിന്ന് കുറ്റിയും പറിച്ച് വരുന്നത്. ഇതൊക്കെ കാണുന്ന രസമേ ഉള്ളൂ കേട്ടോ. അനുഭവിക്കുമ്പോ ഒരു സുഖമില്ല. പെട്ടാ പെട്ട തന്നെ, തണുത്ത് പറിച്ച് ഇവിടെ കുത്തിന് കഴിഞ്ഞു പോകുന്നല്ലാണ്ട് അല്ലേ.
അതെ, തണുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ നാട്ടിലൊക്കെ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറം. നമ്മള് പറയും, അതെ നമ്മള് പറയൂലേ നാട്ടിൽ നിന്ന് വയനാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ വയനാട്ടിലെ തണുപ്പൊക്കെ സഹിക്കൂന്ന്.
എല്ലിൻ്റെ ഉള്ളിൽ കുത്തിയിട്ട്
ഒരു 100 വയനാട് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും ഇത്ര തണുപ്പ്.
അതാണ് അവസ്ഥ ഇവിടുത്തെ.
അതെ
വേറെ ആർക്കും വിട്ട് മനസ്സിലാക്കുന്നില്ല. കുറേ നേരം മഞ്ഞ് വന്നിട്ട് ഇപ്പം മഞ്ഞില്ല.
ഏടാ സാധനം. അതെ,
നോക്ക്, പക്ഷെ നമ്മുടെ ഇംഗ്ലീഷ് സിനിമയിലാക്കാട്ടോ ഇറ്റാലൊക്കെ കാണല്.
പക്ഷെ മഞ്ഞില്ലെങ്കിൽ തണുപ്പിനൊരു കുറവുമില്ല മക്കളെ.
തണുപ്പിനൊരു കുറവില്ല, ഫുള്ള് കാറ്റും സഹിച്ചൂടാ. അതൊരു ഇത് തന്നെ.
ഇതിന് അനങ്ങാണ്ടിരിക്കുന്നെന്താ?
പുഴ ഒന്നുമില്ല, മായി കളി കളിക്കുക.
റോഡിനാ പൈസ കൊടുക്കണ്ടേ അമ്പോ.
അതെ സത്യം. സൗദിയിലൊക്കെ പോയുണ്ടെങ്കിൽ രണ്ട് സൈഡും മരുഭൂമിയായിട്ട് നല്ല നിറഞ്ഞിരിക്കുന്ന സാധനം.
അതേനാ, അതന്നെ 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 അതേ സാധനം കേട്ടോ.
പക്ഷെ ഇവിടെ ഇല്ല, എന്താ പറയുക, ഇതിൽ മണലില്ല, പകരം മഞ്ഞാളുള്ളൂ.
മഞ്ഞുണ്ട് നോക്കുതാ, അടിപൊളി.
കാരണം ഏറ്റവും ലെവൽ അടിപൊളി റോഡ്. ആ എന്താ അതിന്റെ മുകളിലെ കല്ല് എടുത്തു വെച്ചതോ അല്ലെങ്കിൽ പാറ.
ഇതൊക്കെ നമ്മൾ സൗദിയിലും ദുബായിലൊക്കെ, ദുബായിലുണ്ടോ ഇറ്റാല്? എനിക്ക് ഓർമ്മയില്ല.
ദുബൈയിൽ പിന്നെ അജ്മാനിലേക്ക് പോകുന്നേക്ക് ജെറഫിലുണ്ട് ഒരു സ്ഥലം, സെയിം സ്ഥലം, ബേസ്റ്റോ കൊണ്ടുവരാന്ന്.
ആ അതാ നോക്കുന്നേ. നോക്ക്,
അതെ, അതാ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ ഫുള്ള് മണ്ണ് മണല്.
മണ്ണ് മണലാ തന്നെ. ഇവിടെ ഫുള്ള് ഐസ് കല്ല്.
ഇവിടെ നോക്കി, ഇവിടെ ഫുള്ള് ഐസ് കല്ല് മതി, വേറൊന്നുമില്ല.
ഒരു തുള്ളി കുടുങ്ങിയാ മതിരേ.
തരാൻ പറ്റി.
കീറിപ്പോ
ഇനി നോക്കുതാ, നല്ല മൂർച്ചയാ.
ഒന്നും വേണ്ട. നമ്മളെ വയനാട്ടിലെ പ്രശ്നം നിന്ന് ആലോചിച്ച് നോക്കി, ഒരു സെക്കൻഡ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ചെക്കന്മാരെ ജീവൻ കിട്ടിയിരുന്നു.
ഒന്നിടിഞ്ഞാ മതി,
ഒരു സെക്കൻഡ് ഒരു ബൈക്ക് പോകുന്ന സ്പീഡ് ആലോചിച്ചു, എന്നാലും മോളിൽ നിന്ന് സാധനം ഉരുണ്ട് വരുന്ന സ്പീഡ് ആലോചിച്ച് നോക്കി, എന്ത് സ്പീഡിലായിരിക്കും വരുന്നതെന്നുള്ളത്.
അതിൽ പണിയാ.
സ്പീഡിന്റെ അല്ല, അറ്റ്മോസ്ഫിയർ. ആ
മഡ് മഡ്
സ്റ്റീമല്ല, മഡ്ബാത്ത്.
മഡ്ബാത്ത് മഡ് മേത്ത് ചളി
മഡ് മഡ് മഡ്.
ചളി തേച്ചിട്ട്
ഇങ്ങനെ മേത്തൊട്ടിച്ചേക്ക.
ആ
ആ നല്ല തണുപ്പായിരിക്കും. മോൻ, ഇതൊക്കെ എജാതി സ്ഥലങ്ങളാരേ.
അതെ,
നാട്ടിലുള്ള യുപിക്കൊക്കെ അറിയുന്നുണ്ടോ ഇത് ഉണ്ടെന്നുള്ളത്?
ഏടാ
ഓല് പീടിയ കോലായി കുത്തിരുന്നെ കണ്ടോലെ കുറ്റവും കുറച്ചിനും പറഞ്ഞ കുത്തിരിക്കുക. നമ്മളിങ്ങനെ ആസ്വദിക്കുക, അത്ര ആളും വേറൊന്നുമില്ല.
നശിപ്പിക്കുക, ഒന്ന് കറങ്ങി നടക്കുകയാടോ.
അഷ്ടിയാ ആ ഓനൊരു പണിയില്ല, ഓൻ ഇങ്ങനെ ഉണ്ടാക്കി എന്തെങ്കിലും 10 ഉറുപ്പ്യ എത്ര പൈസ പോണ ഒരു വണ്ടിക്ക് ഡീസൽ അടിച്ച് പോകണമെങ്കിൽ ഇത്ര.
ആ ചലോ ഇന്ത്യ ദിക്കാതു.
ഓഫ് റോഡും ഇങ്ങനെ
റോഡ് കഴിഞ്ഞോ? ഇല്ല. ഈ ഇടയ്ക്കിടയ്ക്കുള്ള കല്ല പ്രശ്നം.
കല്ല് ഏലൂടെയാ വരുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ വീണ് കിടക്കല്ലേ, നമ്മളെ മേത്തുള്ളാണ്ട് കഴിച്ചിലാട്ടോ എന്തായാലും. അതാ പോന്ന, അതാ പോന്ന, അതാ പോന്ന, ശുണ്ടി ശുൽക്കി പോകുന്നേ.
അതപോലെ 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 പിടിക്ക് പിടിക്ക് പിടിക്ക്.
നാട്ടിലെ ലൈല പോന്ന മാതിരി പോന്നാണ്ട തണുപ്പത്ത്.
എന്താ ഒരു മുടിയൊക്കെ നോക്കി, ഏത് എണ്ണാന്നല്ലേ തേക്കല്.
ഏയ് ഇത് ചെറിയ മക്കളാട്ടോ, ഇൻഷുറൊക്കെ ചെയ്തക്ക്.
ഒറ്റടി റെക്കോർഡാന്ന് റെക്കോർഡാന്ന്.
ഹൈലക്സ് സൈലോ.
ഇതിപ്പോ ഏതാ സ്ഥലം? ഇതാ ഇതാരാ? ബുദ്ധനല്ലാത്ത വേറൊരാള്. ശൂലോ ആന്ന് ബുദ്ധനും ആന്ന്. ഇതിപ്പോ ആരാ? എല്ലാം കൂടിയുള്ള ദൈവോ
ഏതാണോ സ്ഥലം?
ഇതൊരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരാളാ.
ആയിക്കൂ. അതായത് മീശയുണ്ട്, ശിവന്റെ ശൂലമുണ്ട്, പോരാത്തതിന് പാമ്പും കഴുത്തില്.
നമ്മുടെ അടുത്ത് ഇന്ത്യൻ്റെ കൊടിയുണ്ട്. ഇവിടെ
പാലത്തിന് മുകളിൽ കൂടി പോകാനാവൂല.
അതും കൂടെ അല്ലേ പോവാ, പണിയൊന്നുമില്ല.
അതന്നെ, പല ട്രിക്കില്ല. റോഡില്ലാന്ന് തന്നെ പറയാ. പാലപ്പുറത്തുണ്ടെങ്കിലും പാലം പണി നടക്കുന്നു.
നമ്മളെ നാട്ടിൽ പറയും, റോഡ് എവിടെയെങ്കിലും ഒരു കട്ടറായി പറയും നമ്മളെ പഞ്ചായത്ത് ശരിയില്ല, ബ്ലോക്ക് ശരിയില്ല, ജില്ലാ പഞ്ചായത്ത് ശരിയില്ല, മന്ത്രി ശരിയില്ല. ഇത് കണ്ടുക്കോ മക്കളെ, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു വണ്ടി പോകാനുള്ള കുറച്ചൊരു എന്താക്കിയാൽ മതി, ഒരു വീതിയിലോ
ഇവർക്ക് എങ്ങനെ വണ്ടി പോയാൽ മതി ഒക്കെ.
ഗ്യാപ്പ് കിട്ടിയാ മതി ഇവിടെ.
സാധനം കിട്ടിയാൽ വേറെ കൂടെ കൊണ്ടുപോകും. അത് തന്നെ.
പിന്നെ നമ്മളെ ലാൻഡ്സ്കേപ്പ് അപേക്ഷിച്ചിട്ട് നമ്മൾ
കഴിഞ്ഞോ?
വരുന്നോല് ശ്രദ്ധിക്കട്ടോ.
അതെ
ഇങ്ങോട്ടൊരു വണ്ടി വരികയാണെങ്കിൽ നല്ല വൃത്തിക്ക് ഏടെങ്കിലും സൈഡാക്കി കൊടുക്കുക. വാശി പിടിക്കാൻ നിന്നാൽ നല്ല അടിയും കിട്ടും, എടുത്ത് കൊക്കയിലേക്ക് പോലും ഇടുകയും ചെയ്യും.
അതെ. പക്ഷെ വേറൊരു കാര്യം കൂടി പറഞ്ഞു നിങ്ങളോട്, ഈ റോഡും ഈ സ്ഥലവും ഈ ഭംഗിയും കണ്ടിട്ട് നാളെ തന്നെ വണ്ടി എടുത്തിട്ട് കയറി പോരാൻ നിൽക്കണ്ട.
ഇങ്ങോട്ട് വരാൻ നിൽക്കല്ലേ, കാണുന്ന മൊഞ്ചേ ഉള്ളൂ കേട്ടോ.
ഇത് മണാലി അല്ല, മണാലിയിൽ നിന്ന് 300-400 കിലോമീറ്റർ ഇങ്ങ് പോരണോ. പക്ഷേ അതെ
അതും അബദ്ധം, അബദ്ധം റോഡും റിസ്ക് വേയും.
അതെ, ധൈര്യമുള്ളവനും ധൈര്യമുള്ളവനും
ഒന്ന് തെന്നിയാ തായോട്ട്.
ഉണ്ടല്ലോ, നല്ല കാറ്റാട്ടോ, ചുഴലിക്കാറ്റ് പോലുള്ള കാറ്റാന്നേ. കാർഗിലെത്താനായിക്ക് ഏകദേശം. ഒരു മനുഷ്യനില്ല കേട്ടോ റോഡ് മേല്.
ഞാള് മാത്രമേ ഉള്ളൂ.
100-150 കിലോമീറ്റർ ഞങ്ങൾ മാത്രം.
150 അല്ല, 195.
ഞാനും ഞാനും എന്താളും
ഇനിയിപ്പോ എന്താ പറ്റിയാ തന്നെ ആരെങ്കിലും വരണമെങ്കിൽ തന്നെ 2 ദിവസം വേറെ കഴിയുന്ന എനിക്ക് തോന്നുന്നു.
കാർഗിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളി മക്കളെ.
അതന്നെ. അത് നല്ല രസമുള്ള സ്ഥലമാട്ടോ. രണ്ട് സൈഡിലും
ആടോ രാവിലെ മൂടായി.
നല്ല മരങ്ങളും ഇതൊക്കെ ഉള്ള സ്ഥലം, നല്ല രംഗുള്ള സ്ഥലമാണ്. ഇതിൽ കാണുന്നുണ്ടോന്ന് അറിയൂല കേട്ടോ. രണ്ട് സൈഡിലും ആപ്പിളിന്റെ മരങ്ങളാട്ടോ ഉള്ളത്. അല്ലേ? അയക്കൂ അല്ലാണ്ടിക്കുവോ?
അതെ, വിന്റർ കാത്തു നിൽക്കുന്ന ആപ്പിൾ മരങ്ങൾ, ഇലയൊക്കെ പൊഴിച്ച് റെഡിയായി നിൽക്കുക.
അതന്നെ, അങ്ങനെ പറയാൻ പറ്റൂ. അങ്ങനെ റെഡിയായി നിൽക്കുക. നാളെ സ്കൂൾ തുറന്നാൽ നാളെ തന്നെ പോവും.